Kannur വള്ള്യായിൽ theyyam കെട്ടിയതിനിടെ കൂട്ടയടി. ഇരു വിഭാഗങ്ങൾ തെയ്യക്കാവിന്റെ മുറ്റത്ത് ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി. തെയ്യങ്ങൾ ഇറങ്ങിയ സമയത്തായിരുന്നു സംഘർഷം. സംഘർഷത്തിനിടെ തെയ്യത്തിനെയും പിടിച്ചു തള്ളി.
മൊകേരി വള്ളിയായി കൂടത്തിൽ മടപ്പുരയിലെ theyyam കെട്ടിനിടെയായിരുന്നു തെയ്യത്തെ പോലും വെറുതെ വിടാത്ത കൂട്ടയടി. പോതി തെയ്യങ്ങൾ ഉറഞ്ഞാടുകയും വെള്ളാട്ടവും തിരുവപ്പനയും കാവിന്റെ മുറ്റത്ത് അനുഗ്രഹം നൽകുകയും ചെയ്യുന്ന സമയത്തായിരുന്നു അടിയുടെ തുടക്കം. പോതി തെയ്യങ്ങൾ ഇറങ്ങുകയും ഉറഞ്ഞാടുകയും ചെയ്യുന്ന സമയത്ത് കാവുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുക. അത്തരത്തിലുണ്ടായ തിരക്ക് നിയന്ത്രിക്കാൻ വളണ്ടിയർമാർ ശ്രമിച്ചതോടെയാണ് സംഘർഷം തുടങ്ങിയത്. ഈ സമയം theyyam കാണാനെത്തിയ യുവാവ് വോളണ്ടിയർമാരുമായി തർക്കിക്കുകയും പിന്നീട് കയ്യാങ്കളിയാവുകയും ചെയ്തു. കൂടുതൽ വളണ്ടിയർമാർ ഇടപെട്ടതോടെ യുവാവിനൊപ്പമുള്ളവരും സംഘർഷത്തിന്റെ ഭാഗമായി. പിന്നീട് ചേരിതിരിഞ്ഞ് ഇരുവിഭാഗവും തമ്മിലുള്ള കൂട്ടയടി. സംഭവത്തിൽ ആർക്കും പരാതിയില്ലാത്ത സാഹചര്യത്തിൽ തൽക്കാലം കേസെടുക്കുന്നില്ലെന്ന് പാനൂർ പോലീസ് അറിയിച്ചു. മദ്യപിച്ചെത്തിയവരാണ് സംഘർഷത്തിന് കാരണമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. News Malayalam, Kannur.